എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs, M H L Pathcare, Eriyad, Kara and Asmabi College.
അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണം ആറ് മാസത്തിനകം പൂർത്തിയാക്കണമെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർദ്ദേശിച്ചു. അഴീക്കോട് ഓരു ജലമത്സ്യ വിത്തുൽപാദന കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ശേഷം അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ എത്തിയപ്പോഴാണ് മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ വലിയ പദ്ധതികളിലൊന്നാണ് അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണമെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ സമയം വേണമെന്ന് ഉദ്യോഗസ്ഥർ മറുപടി നൽകിയെങ്കിലും പരമാവധി ഏഴ് മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് മന്ത്രി പറഞ്ഞു. E T Tyson master M L A, panchayat പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരും മന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു.
ആറ് മാസം ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രിയുടെ പരിപാടി ആറ് മാസം കേട്ടോ. ഇത് പിന്നെ ഗവൺമെന്റിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്റ്റീജ് പ്രോജക്റ്റ്, ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ. ഏ
അതൊക്കെ അപ്പുറത്തൊരു ചെറിയ കേസ്.
ഏതാ
അത് അത് ഇതായിട്ട് ബന്ധമില്ല, അത് വേറല്ല.
നിങ്ങളിത് ഉദ്ഘാ- വണ്ടി ഓടണ്ട്. ആ കേസ് നമുക്ക് പിന്നെ പറയാം. അല്ലല്ല, ആറ് മാസം അല്ലെ പരമാവധി ഏഴ് മാസം, അത് കൂടുതൽ പോകാൻ പറ്റില്ല. അപ്പോഴത്തെ ഇലക്ഷൻ വരും. എല്ലാ സംവിധാനവും മാത്രമല്ല, ഇതിപ്പോ ഈ പ്രത്യേക സംവിധാനത്തിൽ ഇങ്ങനെ വെക്കല്ലേ, ഗേഡർ മാത്രമല്ല, കോൺക്രീറ്റ് ഉൾപ്പെടെ മൊത്തം വെക്കല്ലേ, ബീമും ബീമും സ്ലാബും. പിന്നെന്താ, സൈഡിലൂടെ നോക്കിയപ്പോ വണ്ടി ഓടിക്കണം, ഓടിക്കണം. ഇടയ്ക്ക് സമാന്തരമായിട്ട് ബീമും അത് കഴിഞ്ഞിട്ട് അപ്പുറം ചെയ്യാൻ വെക്കരുത്.
അപ്പൊ ഇതോടെ ഇതോടെ ഓക്കെയാണ്.
അല്ല, ഇതിനോട് ഇതിനൊപ്പേ അതങ്ങ് ചെയ്ത് തീർത്താൽ ഇത് കഴിയുമ്പോ ഏഴ് മാസം.
ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് ഉദ്ഘാടനം ചെയ്താൽ ഇദ്ദേഹത്തിന്റെ
ശരി.